ബൈക്ക് യാത്രികരുടെ ദേഹത്ത് ചളി തെറിപ്പിച്ചെന്നാരോപിച്ച് ബസ് ഡ്രൈവർക്ക് മർദ്ദനം. കൊടുങ്ങല്ലൂർ - പറവൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. കൊടുങ്ങല്ലൂർ - പറവൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന രാജ് കിരൺ എന്ന ബസ്സിലെ ഡ്രൈവർ കിഷോറിനാണ് മർദ്ദനമേറ്റത്. വടക്കേക്കര ചക്കുമരശ്ശേരിയിൽ വെച്ചായിരുന്നു സംഭവം. ദേഹത്തേക്ക് ചളി തെറിപ്പിച്ചുവെന്നാരോപിച്ച് ബൈക്ക് യാത്രക്കാരാണ് ബസ്സിൽ കയറി കിഷോറിനെ മർദ്ദിച്ചത്. സംഭവത്തെ തുടർന്ന് കൊടുങ്ങല്ലൂർ - പറവൂർ റൂട്ടിൽ സ്വകാര്യ ബസ് ജീവനക്കാർ മിന്നൽ പണിമുടക്ക് ആരംഭിച്ചു.
കുണ്ടും കുഴികളും നിറഞ്ഞാണ്, കരിമീൻ കുഴി പോലെയാണ് റോട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ.
റോഡല്ല, തോട്.
ആ തോട്.
തോടെന്ന് പറയാം.
ഞങ്ങൾക്ക് പണിയെടുക്കാൻ പറ്റണില്ല.
പ്രതിഷേധമല്ല, പണിയെടുക്കാൻ പറ്റാനില്ല, പണിയെടുക്കാൻ പറ്റാണ്ടാണ് പോണേ.
പണിയെടുക്കാൻ പറ്റാണ്ടാണ്, വയ്യ ഞങ്ങൾക്ക്
അല്ലാണ്ട് പ്രതിഷേധം പണിമുടക്കൊന്നല്ല.
പണിയെടുക്കാൻ പറ്റാണ്ടാണ് ഞങ്ങൾക്ക്. കാരണം അത്രയും കുണ്ടും കുഴിയാണ് നമ്മുടെ റോഡുകളിൽ.
ഇന്നിപ്പോ പ്രതിഷേധം നടത്തണമെങ്കിൽ
കുണ്ടും കുഴികളാണ്. ഇത് ഇന്നൊരു സംഭവം ഉണ്ടായിരുന്നത്, ഞങ്ങളൊരു തൊഴിലാളിനെ രണ്ടുപേര് ടൂ വീലർ വന്നിട്ട് വെള്ളം തെറിച്ചെന്നും പറഞ്ഞിട്ട് ആ തൊഴിലാളിനെ മർദ്ദിച്ച് അതിന്റെ ഗ്ലാസ്, ബസ്സിന്റെ ഗ്ലാസ് വഴി ഹെൽമെറ്റ് കൊണ്ട് തല്ലി. അത് ഞങ്ങൾ സഹിച്ചു. ഇന്ന് ഒരു തൊഴിലാളിക്ക് സംഭവിച്ചത് നാളെ ഞങ്ങൾക്ക് സംഭവിക്കൂലേ? ഞങ്ങൾക്ക് എന്തോ ഉറപ്പുണ്ട്? ഒരു ഗവൺമെന്റിന്നോ ഞങ്ങളെ മുതലാളിമാരെന്നോ ഞങ്ങൾക്കൊരു ഉറപ്പില്ല.
ഗ്യാരണ്ടി ഇല്ല, ഗ്യാരണ്ടി.
മുതലാളിമാർക്ക് ഓടിച്ചെത്തിക്കാൻ ആൾക്കേ പണിയുള്ളൂ, അല്ലെങ്കിൽ വേറെ ആള്. കാശുള്ള കണ്ടക്ടർക്കേ പണിയുള്ളൂ, അല്ലെ വേറെ കണ്ടക്ടർ. ഇതാണ് മുതലാളിമാരിത്. ഞങ്ങളെ പേരിൽ തന്നെ വേതനം അടയ്ക്കണ്ടെന്ന് പോലും അറിഞ്ഞൂടാ അല്ലേ? നമ്മൾ എത്ര പേര് വേതനം അടയ്ക്കുന്നില്ല. എങ്കിലും ഞങ്ങൾ വെളുപ്പിന് 4 മണിക്ക് എണീറ്റ് വന്നിട്ട് 11 മണിയാവും ഞങ്ങൾ വീട്ടിൽ പോകുമ്പോൾ.
ഞങ്ങളുടെ പ്രധാന ആവശ്യം എന്ന് പറഞ്ഞാൽ റോഡുകളിലെ കുഴി അടയ്ക്കലാണ്.
മനസ്സിലായി?
ഇന്ന് നമ്മുടെ കൂട്ടുകാർ സുഹൃത്തിന് ഇങ്ങനെ ഒരു സംഭവം പറ്റിയ കാരണം നമ്മൾ പ്രതിഷേധമായിട്ട് മതി വരുന്നു. പക്ഷേ ഈ റോഡിലെ കുഴി അടയ്ക്കാണ്ട് ഇനി നാളെയും ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മത് ഈ സമയത്ത് പോലും ഞങ്ങൾ ഭക്ഷണം പോലും കഴിക്കാണ്ട് രാവിലെ എനിക്ക് വന്നാണ്. രാവിലെ ഒരു ചായ കടി എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവും ആരെങ്കിലൊക്കെ. ഭക്ഷണം പോലും കഴിക്കാണ്ട് ഇപ്പൊ നിൽക്കണം ഞങ്ങളിവിടെ. അപ്പൊ നമ്മ ഈ റോഡിലെ കുഴി അടയ്ക്കാണ്ട് നാട്ടുകാരായിട്ട് തല്ലുപിടിച്ച് ബസ്സുകാരായിട്ട് തല്ലുപിടിച്ച് അത് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതെന്തെങ്കിലും ബന്ധപ്പെട്ട അധികാരികൾ അതിന് തീരുമാനം ഉണ്ടാക്കി തരണം. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാ